എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെ പനേരമൂട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. കുറേ ദിവസമായി പനേരമൂട്ടിൽ പോയിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന അമ്മയാണ് എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് പനേരമൂട്ടിലെ അമ്മയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കുക എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയെക്കാളും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയണത് എൻ്റെ പനേരമൂട്ടിലെ അമ്മയ്ക്കായിരിക്കുമെന്ന്. അപ്പോൾ കർക്കിടകം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ പനേരമൂട്ടിലോട്ട് വന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെയുള്ള വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല, ഇന്നലെ അതല്ലേ കാണിച്ചത്. അപ്പോൾ ഇനി എപ്പോഴെപ്പോഴും കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ആ ഒരു പോർഷൻ അങ്ങ് ഒഴിവാക്കിയത്. അങ്ങനെ നേരെ അമ്പലത്തിൽ വന്ന് ആദ്യം ഗണപതിയുടെ അടുത്താണ് പോണത്. അവിടെ ചെന്ന് അവിടെ പോയിട്ട് നമുക്ക് ഹാരമൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോയത്. അപ്പോൾ ഹാരമൊക്കെ കേശുവിനെ കൊണ്ട് വെപ്പിച്ചതാണ്.
നീ മണി അടിച്ചു.
പിന്നെ കേശുവിനാണെങ്കിൽ ഏത് അമ്പലത്തിൽ പോയാലും അവന് ഈ മണി അടിക്കണം, അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഇങ്ങോട്ട് നില്ല്, ഇങ്ങോട്ട് നില്ല്, ഇങ്ങോട്ട് നില്ല്, അങ്ങല്ല, ഇപ്പുറത്ത് വാ.
അപ്പോൾ വേറെ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോയാലും നമുക്കൊരു ഒരു മടിയാണ്, ഇനി അവരെന്തെങ്കിലും പറഞ്ഞാൽ.
തോന്നും പോലെ ഇപ്പുറത്ത് വാ.
പിന്നെ നമ്മുടെ അമ്പലമാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ.
ഇങ്ങ് ഇറങ്ങ് നീ.
അപ്പോൾ കേശുവിന് ഇവിടേക്ക് വന്നാൽ പിന്നെ ഫുൾ സ്വാതന്ത്ര്യമാണ്. അവൻ അവിടെ അങ്ങ് മണിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിന്നോളും.
ദോഷമകലുവാൻ ചെല്ലുന്നതുണ്ടു ഞാൻ ഇതെപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദം അതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനും ഒട്ടാകയാ പുരി പുരിക്കാദികളൊക്കെ മുഴക്കവേ മന്നവനായ ദശരഥനാഥരാൽ പിന്നെ സുമന്ത്രനെ നോക്കി അരുളി ചെയ്തു. എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം
കർക്കിടക മാസം തുടങ്ങിയാൽ ഏറ്റവും സന്തോഷം ഈ രാമായണം കേൾക്കുമ്പോഴാണ്. ഒരു പ്രത്യേക ഫീലാണ്, അത് പറയാതിരിക്കാൻ പറ്റൂല. പിന്നെ നമ്മുടെ അമ്പലം കണ്ടില്ലേ, മുകളിൽ കുറച്ചും ബാക്കി അങ്ങോട്ട് താഴോട്ടാണ്. താഴെയാണ് നാഗരും യക്ഷിയമ്മയും തങ്ങളും മറുതയും അങ്ങനെയുള്ള ഗുരു അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയും പോലെ നമ്മുടെ ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പോൾ ഭദ്രകാളി ആണെങ്കിലും ഭദ്രകാളിയുടെ സ്വരൂപമായിട്ടല്ല അമ്മ ഇരിക്കുന്നത്, ഭഗവതി ആയിട്ടാണ് ഇരിക്കുന്നത്. വടക്കോട്ടാണ് ദർശനം. അപ്പോൾ ഭദ്രകാളിക്കാണല്ലോ സാധാരണ വടക്കോട്ട് ദർശനമുള്ളത്. പിന്നെ ഇതാ അവിടെ താഴെ കണ്ടില്ലേ പവിഴമല്ലി ഇങ്ങനെ നിറച്ച് പൂത്ത് താഴെ വീണ് കിടക്കുന്ന നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. എനിക്ക് എപ്പോൾ ചെന്നാലും ഇതിങ്ങനെ ഒന്ന് രണ്ട് പൂക്കളെടുക്കും. ഒരുപാട് മണമൊന്നുമില്ല ഈ പവിഴമല്ലിക്ക്, എന്നാലും നല്ല രസമാണ് അതിങ്ങനെ നിറയെ താഴെ വീണ് കിടക്കുന്നത് കാണാനായിട്ട്. പിന്നെ എപ്പോഴും ഞാൻ പറയും പോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ തങ്ങളുടെ പ്രതിഷ്ഠയും കൂടെ ഉള്ളത് നമ്മുടെ അമ്പലത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ്. എനിക്കറിയില്ല വേറെ എങ്ങനെ ഉണ്ടോ എന്ന്, അധികം അങ്ങനെ കേട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിട്ട് അവിടെ രാമായണം കേട്ടോണ്ട് കുറച്ച് സമയം അവിടെ ഇരിക്കുകയാണ്.
ചെന്നുടൻ മന്ദര തന്നുടൻ പാണിയും മന്ദരതൻ പാദനാന്തരേ അർത്ഥമായി. അപ്പോൾ ത്രീ വിഗ്രയാങ്കുമ്പതയും മനസേ കൽപ്പിത്തുറസുരം പ്രസാദമേറിനാൽ വേഗേന ചെന്നു വേഗേന ചെന്നോരു മന്ദരയെ കണ്ടു
ഇതാ കേശു പറയടാ. ആദ്യം കേശു.
ഇട്ടേരെ നടക്കുറി ഉണ്ടല്ലോ അമ്മേടെ കയ്യിൽ.
അഭിഷേകമെന്നു നിർണയം.
വാ.
രാമാഭിഷേകം അടുത്ത ഉണ്ടടോ.
പോരാ, കേട്ടില്ല. അടി ഒന്നും ഒന്ന് ഒത്തിരി കൂടി, ഇത്തിരി കൂടി സൗണ്ട്.
സംക്രമിച്ചുത്താനവും ചെയ്തു കൈകേ ഏകയാവൊക്കെയും വിചിത്രമായോരു ദാനീകരഞ്ഞോപുരം ഇഷ്ടമോദേന നൽകിനാദരാ.
ശബ്ദത്തിലടിക്ക്. എന്താ കേശു അടിക്കില്ലേ? അച്ഛൻ അമ്മേനെ നോക്കിയെന്ന് പറഞ്ഞു. ആ, അവിടെ ഫോട്ടോ എടുക്കണ്ടേ? ആ, അതാണ് സമ്പ്രദായം അല്ലേ?
സന്തോഷ സന്തോഷമാക്കിയിരിക്കുന്ന കാലത്തിങ്കൽ എന്തോ ഒരു താപമുവാകവെന്നു നീ ചെല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞീലതി.
അടിക്ക്, ആവർത്തി ഒരടി അടിച്ചിട്ട് പോ. അടിക്കേ. ഒന്നാമത് എടുക്കാം. ആ തന്നെ. അമ്മാട്ടേനെ തൊഴുതോ?
ഇല്ലൊരു ഇല്ലൊരവകാശമെങ്കിലും നിരൂപിച്ചാൽ എന്നുടെ രാമകുമാരനോ.
തൊഴുതോ? തൊഴുതോ?
കേശുവിന് ഈ പറയും പോലെ മണിയടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പോറ്റിക്കും അവിടുത്തെ അങ്കിളിനൊക്കെ അറിയാം. അപ്പോൾ എപ്പോൾ ചെന്നാലും അവർ അവനെ കൊണ്ട് മണി അടിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ കേശുവിന് പിന്നെ ഭയങ്കര സന്തോഷമാണ്.
നോക്കി നോക്കി വണ്ടി നോക്കി കേറടാ.
കേശുവിന് ഏത് അമ്പലത്തിൽ പോണേക്കാളും നമ്മുടെ പനേരമൂട്ടിലെ അമ്പലത്തിൽ വരണതാണ് ഇഷ്ടം. ഇന്നലെയും പറയുന്നുണ്ട് പനേരമൂട്ടിൽ പോവാം പോവാന്ന്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്ക് അമ്മ ദോശയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് പോയതുകൊണ്ട് കാപ്പി ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അമ്മ ദോശയും നല്ല ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചായയും കുടിച്ചില്ലായിരുന്നു രാവിലെ. അങ്ങനെ ദാ പോയിട്ട് വന്നിട്ട് ഇനി അതൊക്കെ കഴിച്ച് അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ അതുകൊണ്ട് വിചാരിച്ച് ടൊമാറ്റോ റൈസും, ഇപ്പൊ കേശുവിനാണെങ്കിൽ എല്ലാ ദിവസവും ബിരിയാണി മാത്രം മതി, മാത്രം മതി, അവന് വേറെ ഒന്നും വേണ്ട. അങ്ങനെ വിചാരിച്ച് ടൊമാറ്റോ റൈസും ആക്കിയിട്ട് പിന്നെ ചിക്കൻ പോയി വാങ്ങിച്ച്. അപ്പൊ ചിക്കനും ടൊമാറ്റോ റൈസും ആണ്. ഈ ടൊമാറ്റോ റൈസ് നിങ്ങൾ കണ്ട് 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 മടുത്ത് കാണും. പക്ഷെ അത് ഞാൻ കേശുവിന് ഉണ്ടാക്കുന്ന വേർഷനാണ്. അപ്പൊ സാധാരണ സാധാരണ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി അങ്ങനെയൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഞാനിപ്പോ അപ്പൊ നമുക്കും കൂടെ കഴിക്കാനായിട്ടല്ലേ, അപ്പൊ ആ രീതിയിൽ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണ്. കേശു അപ്പുറത്ത് സുനിതേച്ചിയുടെ കൂടെ കളിക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ബഹളമൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ചേച്ചിയെ കണ്ടപ്പോഴേക്കും ഓടി അങ്ങ് പോയി. പിന്നെ വിചാരിച്ച് അവിടെ ഇരുന്ന് കളിക്കട്ടെ, പണ്ട് നമ്മളും ഇങ്ങനെയല്ലേ, അയ്യോ അമ്മയോടോ ചോദിക്കും അമ്മ കളിക്കാൻ പോട്ടെ അമ്മ കളിക്കാൻ പോട്ടെ അമ്മ. അപ്പൊ എന്തെന്നറിയാമോ, ഇപ്പൊ എന്റെ പ്രായത്തിൽ ഒരുപാട് പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ അനിയത്തിയുടെ പ്രായത്തിൽ അവള് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു കളിക്കാനായിട്ടൊക്കെ. അപ്പൊ ഇവരെല്ലാരും ഞങ്ങളെ വീട്ടിൽ വരും. ഞങ്ങൾ അങ്ങനെ ഈ ഈ തള്ള എന്താന്ന് വെച്ചാല് അവരങ്ങനെ അങ്ങ് വിടൂലായിരുന്നു. ഞാനും അനിയത്തിയും കൂടെ ഇങ്ങനെ ചോദിച്ച് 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 ചോദിച്ചാണ് വിടണത്. അപ്പം എല്ലാവരും നമ്മളെ വീട്ടിലാണ് വരുന്നത് കളിക്കാനായിട്ടൊക്കെ. അപ്പൊ നമ്മൾ ആ സമയത്ത് എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് അപ്പുറം ഇപ്പുറം. പിന്നെ തിരുവോണത്തിനത് മാത്രം നമുക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, നമ്മളെല്ലായിടും കളിക്കാൻ വിടും ഓണത്തിന്റെ അന്ന്. അപ്പൊ അതുപോലെയല്ലേ ഇപ്പൊ കേശുവായിരുന്നാലും അവനപ്പുറം വേറെ എങ്ങും അവന് പോവാനുമില്ല, അവന്റെ പ്രായത്തിൽ ആരും ഇല്ല ഇവിടെ. അപ്പൊ അവിടെ സുനിതേച്ചിയുടെ അവിടെ പോയിട്ട് അവിടെ സുനിതേച്ചിയുടെ മോള് ശ്രീകുട്ടിയുടെ കൂടെയാണ് ഇരുന്ന് കളിക്കണത്. അപ്പൊ ഇപ്പൊ കുറെ നേരമായി പോയിട്ട് ഇപ്പൊ അമ്മ അങ്ങോട്ട് പോയിരിക്കുകയാണ് വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ ഇനി അപ്പൊ ഞാന് ചിക്കൻ വാങ്ങിക്കാൻ പോയതും അറിഞ്ഞില്ല. ചേട്ടൻ രാവിലെ ഇത് പഠിക്കാനായിട്ട് പോയി. അപ്പൊ ഇനി ഞാൻ പോയത് കണ്ടെന്നുണ്ടെങ്കിൽ കൂടെ ഓടും എന്റെ കൂടെ വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു വേണ്ട, ഞാൻ പോയിട്ട് വന്നിട്ട് പോയി എടുത്താ മതിയെന്ന്.
അപ്പൊ ഇനി അവിടെ വെള്ളമൊക്കെ തിളച്ച് പിന്നെ ഇത് സാധാരണ ചോറ് വെക്കുമ്പോ ഞാൻ പറയൂലേ വെള്ളം തിളയ്ക്കാതെ ഇടണോന്ന്. ഇതിനങ്ങനെയൊന്നുമില്ല കേട്ടാ, വെള്ളം തിളച്ചിട്ട് തന്നെ ഇടാനുള്ളത്. അപ്പൊ സാധാരണ ഞാൻ മോനുണ്ടാക്കുമ്പം എനിക്ക് ഒരു പിടി അളവാണ് കണക്ക്. ഇപ്പൊ ഇനി നമുക്ക് ഇത്രയും പേർക്ക് ഉണ്ടാക്കുമ്പോ എനിക്ക് കണക്കറിഞ്ഞൂടാ. ഞാൻ ഇനിയിപ്പോ ഇത് ഈ ഒരു ഗ്ലാസ് തികയോ എന്തോ, ഇതില് രണ്ട് ഗ്ലാസ് ഇടാം. ചിലപ്പോ തികയാതെ വന്നാലോ, ഞായറാഴ്ചയല്ലേ, ചിലപ്പോ ആരെങ്കിലും ഒക്കെ കയറി വന്നാലോ. അപ്പൊ നമ്മൾ അതും കൂടെ കണക്കാക്കണ്ടേ. അപ്പൊ എന്തായാലും രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നീളം അരിയാണ് ഇഷ്ടം കേട്ടോ ബിരിയാണിക്ക്. ഇപ്പൊ ഇടയ്ക്ക് കേശുവിന് ചേട്ടൻ ലുലുന്ന് വാങ്ങിയപ്പോഴത്തേക്ക് നീള അരിയല്ല അല്ലാത്ത അരിയായിരുന്നു, പക്ഷെ അത് കൊള്ളായിരുന്നു. എന്നാലും നീളം ചോറ് കഴിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പൊ ഞാനിപ്പോ വെള്ളത്തില് പട്ട, ഗ്രാമ്പു, ഏലക്ക, നെയ്യ്, ഉപ്പ് എല്ലാം ഇട്ടിട്ടാണ് ആ വെള്ളം തിളയ്ക്കുന്നത്. ഇനി ഇതും കൂടെ കഴുകി ഇട്ട് കൊടുക്കട്ടെ. ഒരു ബിരിയാണി കൊതിയൻ ഇവിടെ ഉള്ളത് കൊണ്ട് എപ്പോഴും ബിരിയാണി അരി ഇപ്പോൾ സ്റ്റോക്കുണ്ട് ഇവിടെ. ഇനി കുറച്ച് അരിയേ ഞാൻ എടുത്തോളൂ. ഈ പറയും പോലെ നാളെ സ്കൂളിൽ പോകുമ്പോഴും കൊടുത്തു വിടണ്ടേ മോന്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് എന്തോന്ന് പറയാനായിട്ട് കഴുകിയൊക്കെ അടുപ്പത്ത് അടുപ്പത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് അതൊന്ന് വെന്ത് വരണ സമയം കൊണ്ട് ചിക്കനായിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ കൊച്ചുള്ളിയിലാണ് വെക്കാനായിട്ട് പോണത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും കൊച്ചുള്ളിയിൽ ചിക്കൻ വെക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂല. അങ്ങനെ കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് അതിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി അരി അവിടെ വെന്ത് വന്ന് അമ്മ അതിനങ്ങ് വാർത്തൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇവിടെ ബിരിയാണിക്കായതുകൊണ്ട് ഞാൻ ചിക്കൻ കറിക്ക് അധികം ഗ്രേവി ആയിട്ടൊന്നും അല്ല വെക്കണത്. ഇവിടെ ഒരു മനുഷ്യനാണെങ്കിൽ എന്തൊരു കറി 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ചില സമയം ദേഷ്യവും വരും. നമ്മൾ ഇതിനൊക്കെ നല്ല വറണ്ടിരിക്കുന്ന ചിക്കനല്ലേ നല്ലത്. എന്തായാലും ഞാൻ അങ്ങനെയാണ് വെക്കാൻ പോണത്. അപ്പോൾ ഒന്നര കിലോ ചിക്കനാണ് വാങ്ങിയത്. ഇപ്പോൾ ചിക്കൻ ഇന്ന് നോക്കിയപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ചേട്ടനിപ്പോൾ ഇല്ല, ആൾ ക്ലാസ്സിന് പോയിരിക്കുകയാണ്. ഞാനാണ് പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ ഇനി അതിനെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. കുറ കുറച്ച് പൊരിച്ചിട്ട് ബാക്കി കറി വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടൊക്കെ ഉള്ളതൊക്കെ അങ്ങ് മാറ്റി മാറ്റണം. പൊരിക്കാനുള്ളത് മാറ്റിയിട്ട് പിന്നെ കറി വയ്ക്കാനുള്ള സെപ്പറേറ്റ് ആക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഇനി കഴുകി പറക്കി അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ ഈ പറയും പോലെ ബീഫൊക്കെ കഴുകും പോലെ ചിക്കനിൽ ഒരുപാട് ബ്ലഡ് കാണുമല്ലോ. പിന്നെ ഞാനിത് പറയുമ്പോഴേക്ക് ഒരു ഒരു സബ്സ്ക്രൈബർ എപ്പോഴും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, അയ്യോ മോളെ നീ ഇങ്ങനെ കഴുകണ്ട, അരിപ്പൊടി ഇട്ട് കഴുകിയാൽ മതി എന്നൊക്കെ പറയും. ഇപ്പോഴും ഞാനത് കേ ഇപ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിലും എൻ്റെ അടുത്ത് പറ ആ ഒരു കമൻറ്റ് വന്നായിരുന്നു, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ അരിപ്പൊടി ഇട്ട് കഴുകാനെന്ന്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അരിപ്പൊടി വീട്ടിൽ കാണൂല, അതാണ് ഒന്നാമത്തെ കാര്യം. അരിപ്പൊടി ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അത് നല്ലൊരു തോട്ടായിട്ട് തോന്നിയാണ്, നല്ലൊരു ടിപ്പായിരിക്കും അത്. അപ്പം നമുക്ക് എങ്ങ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിക്കനോ ബീഫോ അല്ലെങ്കിൽ ഈ പറയും പോലെ മീനോ എന്തൊക്കെ കട്ട് ചെയ്താലും ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് കഴുകിയാൽ നന്നായിട്ട് വൃത്തിയാകുമെന്നാണ് ആൾ പറയണത്. അപ്പോൾ ഞാനീ പറയും പോലെ എന്നും അരിപ്പൊടിയൊന്നും കാണൂല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും അരിപ്പൊടി ഉള്ളപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലൊരു ടിപ്പായിരിക്കും. അപ്പോൾ എന്തായാലും ഓർത്ത് വെച്ച്. ഇനി ചിക്കൻ കറി വെക്കണം വെക്കണം. തക്കാളി കുറവായിരുന്നു. തക്കാളി കിലോ എൺപത് രൂപ. തക്കാളി ആകെ ഒന്നര, ഞാൻ തക്കാളി ഇരിക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തിരിച്ച് വന്നിട്ട് അല്ലെങ്കിൽ ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ പോണ സമയത്ത് തക്കാളി കൂടെ വാങ്ങുമായിരുന്നു. വന്ന് നോക്കിയപ്പോഴേക്ക് ഒന്നര മുറി തക്കാളിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ടൊമാറ്റോ റൈസ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ട് എന്തായാലും ഒരു തക്കാളി വേണം. പിന്നെ ചിക്കനിലിടാനായിട്ടൊരു ഒരു പകുതി തക്കാളി ഉണ്ടായിരുന്നു. പിന്നെ തക്കാളി നല്ല വലിപ്പമുള്ളൊരു തക്കാളി ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി ചിക്കനൊക്കെ കട്ട് ചെയ്ത് വെച്ചതിൽ കുറച്ച് മസാലയൊക്കെ ചേർത്ത് കൊടുക്കും. ബാക്കി മസാല അതിലോട്ട് മറ്റേ ഉള്ളിയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിക്കൂട്ടി വയ്ക്കും. അതിന് ശേഷം ബാക്കി ഇതിലിപ്പോൾ പകുതി മസാല ഇടണുള്ളൂ. ഇനി നമ്മൾ ഉള്ളി വഴണ്ട് വരൂലേ, അപ്പോൾ ബാക്കി മസാല അതിൽ ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചിക്കൻ വെക്കാനായിട്ട് പോണത്. ആ പിന്നെ ഈ പറയും പോലെ എനിക്ക് എഫ് ബിയിൽ ഒരു ഒരു കൊച്ച് കമൻറ്റ് ചെയ്യും. അതിൽ ആ പ്രൊഫൈലിൽ സുനിത എന്നാണ് പേര് വരുന്നത്. അതാണോ പേരെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ പുള്ളിക്കാരി എപ്പോഴും ഞാൻ ലൈറ്റർ വെച്ചിട്ട് ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോഴേക്ക് ചേച്ചി അങ്ങനെ ചെയ്യല്ലേ, ലൈറ്റർ വെച്ചിട്ട് കത്തിക്കല്ലേ എന്ന് പറയും. ഇപ്പോഴും കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ലൈറ്റർ വെച്ച് കത്തിക്കണ കണ്ടുകൊണ്ട്, ലൈറ്റർ എന്ന് വെച്ചാൽ ഗ്യാസ് ലൈറ്ററല്ല, മറ്റേ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ആ ലൈറ്ററല്ല, നമ്മൾ സാധാരണ ലൈറ്റർ ഉണ്ടല്ലോ അത്. അപ്പോൾ ആൾ ഇപ്പോഴും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ലൈറ്റർ വെച്ച് കത്തിക്കരുതെന്ന്. സത്യയോടെ എനിക്ക് ഞാൻ ഇയാൾ പറഞ്ഞപ്പോഴത്തോട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ അമ്മയും എന്നെ വഴക്ക് പറയും ലൈറ്റർ വെച്ച് കത്തിക്കുമ്പോഴേക്കും. ചിലപ്പോൾ അത് ഓർമ്മിക്കൂല, പെട്ടെന്ന് നോക്കുമ്പോഴേ തീപ്പെട്ടി കാണൂല. ഇവിടെ മറ്റേ ഗ്യാസ് ലൈറ്റർ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി അതെന്തായാലും അത് വാങ്ങണം. ഈ പറയും പോലെ വാങ്ങാം വാങ്ങാം വാങ്ങാമെന്ന് വിചാരിക്കും, പിന്നീട് അതങ്ങ് മറന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളിപ്പോൾ കടയിലെങ്ങാനും ചെല്ലുമ്പോഴേക്കും അത് കാണണമെങ്കിൽ പെട്ടെന്ന് ഓർമ്മിക്കും, അല്ലെങ്കിൽ ഈ വക സംഭവങ്ങളൊക്കെ ഞാൻ ഓർത്ത് വെച്ചാലും ആ സമയമാകുമ്പോൾ മറന്നു. അപ്പോൾ ഇനി മാക്സിമം ഞാൻ ലൈറ്റർ വെച്ച് കത്തിക്കൂല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോൾ നേരം കൊണ്ട് നമ്മൾ ചിക്കൻ ഏകദേശമൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ടൊമാറ്റോ റൈസ് വയ്ക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സത്യം പറഞ്ഞ് ഇന്ന് ഈ വീട്ടിൽ പച്ചമുളകോ തക്കാളി തക്കാളി ഒന്നര മുറി തക്കാളി ഉണ്ടായിരുന്നു.
ഒരു എന്താ പറയണ്ട, മലക്കറി എന്ന് പറയുന്ന സംഭവം എൻ്റെ ഫ്രിഡ്ജിനകത്തില്ല. ഒരു പച്ചമുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പച്ചമുളക് ഞാൻ ദേ ഇതിലിട്ട്, ആ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഉണ്ടായിരുന്നത് ചിക്കനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലോട്ട് പച്ചമുളക് ഇടാനായിട്ട് നോക്കിയപ്പോൾ ഒരു പച്ചമുളകും ഇല്ല. ഫ്രിഡ്ജൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണ്, മലക്കറി ഒന്നുമില്ല. ഇനി നാളെ പറ്റുമെങ്കിൽ പോയി ഒന്ന് വാങ്ങണം. ഇന്ന് രാത്രി പറ്റുമെങ്കിൽ കുറച്ച് വാങ്ങിച്ചാൽ മാത്രമേ നാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നല്ലൊരു പണിയും കൂടെ കിട്ടിയിരിക്കുകയാണ്. മിക്സി അടിച്ചു പോയി. എന്ത് സംഭവിച്ചതെന്നൊന്നും അറിഞ്ഞൂടാ. മിക്സി ഞാൻ അരച്ചുകൊണ്ടിരുന്ന എന്തോന്ന് എന്തൊരു പറയാനായിട്ട് എന്തോ ഒരു കറിക്കൊക്കെ അരച്ചിട്ട് അടുത്ത് അപ്പത്തിനാട്ടാനായിട്ട് എടുക്കാനും മിക്സി അനങ്ങണില്ല. മിക്സി അങ്ങനെ ജാമായിട്ട് നിൽക്കുകയാണ്. കുറേ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ടാണ് അരച്ചുകൊണ്ടൊക്കെ വന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മിക്സിയും പണി മുടക്കിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയെങ്കിലും തൽക്കാലത്തേക്കൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലത് തൽക്കാലം മാത്രമാണ്. ഇനി അതിനെ ഇനി നാളെ മൊത്തത്തിലൊന്ന് ശരിയാക്കിയൊക്കെ എടുക്കണം. പിന്നെ ഇനി ഒന്ന് രണ്ട് ജാറ്, എൻ്റെ ജാറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. ആ ഒരു കുഞ്ഞൻ ജാറിലാണ് ഞാൻ ഇപ്പോൾ അരയ്ക്കണതും പൊടിക്കണതും അരിയാട്ടണതും എല്ലാം. അപ്പം നാളെ ഇനി തകരപ്പറമ്പിൽ പോയിട്ട് അവിടെ നിന്ന് മിക്സിയുടെ ജാറൊക്കെ വാങ്ങാമെന്ന് ചേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. മിക്സി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് വർഷമൊക്കെ ആയുള്ളൂ. എന്തായാലും മിക്സി ഒരു ആറ് വർഷമൊന്നും ഓടിയാൽ പോരല്ലോ. അതും ഭയങ്കര ടെക്നോളജിയൊക്കെ ഉള്ളതെന്നും പറഞ്ഞ് നമ്മൾ ലേറ്റസ്റ്റ് മോഡലൊക്കെ നോക്കി വാങ്ങിയതല്ലേ. അന്ന് ഒൻപതിനായിരം രൂപ എന്തോ ആയതാണ് ഫിലിപ്സിൻ്റെ മിക്സിക്ക്. എന്ന് വെച്ചാൽ ആ മിക്സിയിൽ നമുക്ക് മറ്റേ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കാം, തോരത്തിനൊക്കെ അരിഞ്ഞെടുക്കാം, അങ്ങനെയൊക്കെ ഉള്ള സംഭവം. പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം, അങ്ങനെയൊക്കെ നോക്കി അന്ന് വാങ്ങിയതാണ്. എന്തായാലും ഇത്ര നാളൊന്നും ഇരുന്നാൽ പോരാ, ഇനി ഇരുന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉടനടി മിക്സി വാങ്ങി മാറ്റി വാങ്ങിക്കണ കാര്യമൊന്നും നടക്കൂല. അപ്പോൾ ഇനി നാളെ ഇനി അതിനായിട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ടൊമാറ്റോ റൈസും റെഡിയായി, ചിക്കൻ കറിയും റെഡിയായി. ഇനി ഇതാ ചിക്കൻ ഫ്രൈയും കൂടെ റെഡിയാക്കണം. പിന്നെ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്നും ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെ. ടൊമാറ്റോ റൈസ് സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ കണ്ട് കണ്ട് നിങ്ങളിപ്പോൾ അത് കാണിക്കുമ്പോൾ ഇങ്ങനെ മുഖം തിരിക്കുകയായിരിക്കും, ഇത് കണ്ട് കണ്ട് വയ്യ ചേച്ചി എന്ന് പറയുമായിരിക്കും. എന്നാലും എൻ്റെ വീട്ടിൽ ഇതൊക്കെ ഉള്ളടെ നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാം അവിടെ റെഡിയായി. അപ്പം ഞാൻ ചേട്ടൻ വന്നപ്പോഴേക്ക് ക്ലാസ് കഴിഞ്ഞ് വരാം, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കും എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു തൈര് വാങ്ങിച്ച് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. പിന്നെ കേശു കെ എഫ് സി വേണം കെ എഫ് സി വേണമെന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചിട്ട് വീട്ടിൽ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരണ വഴിക്ക് വീട്ടിൽ കയറിയിട്ട് അച്ഛൻ്റെ നിന്നാണ് പൈസ വാങ്ങിച്ചുകൊണ്ട് വന്നത് കെ എഫ് സി. അപ്പോൾ അപ്പോൾ എനിക്ക് കെ എഫ് സി വാങ്ങിക്കണമെന്നും പറഞ്ഞ് അച്ഛൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് വന്ന്, പിന്നെ ഇനി തിരിച്ചു വരണ വഴിക്ക് ചേട്ടൻ എന്താ കെ എഫ് സിയും കൂടെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഇനി തൈര് വെച്ചിട്ടൊരു സലാഡും ഉണ്ടാക്കണം. പിന്നെ ഇനി നാരങ്ങ അച്ചാറും കൂടെ വാങ്ങിക്കൊണ്ട് വന്ന്. ഞാൻ അന്ന് നാരങ്ങ അച്ചാറിട്ടത് എടുക്കാണ്ട് വെച്ചിരിക്കുകയാണ്. അത് വാവിന് മാത്രമേ എടുക്കുകയുള്ളൂ വെച്ചിട്ട് അതുകൊണ്ട് ഞാൻ തൊട അത് തൊട്ടില്ല. ചേട്ടനെ അല്ലാണ്ട് ഇപ്പം നാരങ്ങ അച്ചാർ വാങ്ങിക്കൊണ്ട് വന്ന്.
പക്ഷേ ഇവിടെ എല്ലാവർക്കും ഈ കടയിൽ നിന്ന് വാങ്ങണ ഇങ്ങനത്തെ ബോട്ടിലിൽ നാരങ്ങ അച്ചാറുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്തോ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. എനിക്ക് നമ്മൾ നമ്മുടെ വീട്ടിലിടുന്ന അച്ചാറാണ് എനിക്കിഷ്ടം. വെളിയിൽ നിന്ന് വാങ്ങണത് എനിക്കിഷ്ടമല്ല. ചേട്ടന് ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്. ഞാൻ കഴിക്കും, കഴിക്കൂല എന്നല്ല, പക്ഷെ എനിക്കെന്തോ നമ്മൾ നമ്മുടെ വീട്ടിലിടുന്നതാണ് നല്ല ടേസ്റ്റ് എന്ന് എനിക്ക് എപ്പോഴും തോന്നും. നമ്മളെ വീട്ടിലെന്ന് മാത്രമല്ല, നമ്മുടെ നമ്മൾ വീട്ടിലുണ്ടാക്കുമല്ലോ, നമ്മളെ വീട്ടിലായിരുന്നാലും ആരെ വീട്ടിലായിരുന്നാലും. അങ്ങനെ ഇനി എല്ലാമൊക്കെ റെഡിയായി. കേശു ഇപ്പം നല്ല ഉറക്കമാണ്. അച്ഛൻ വന്നതൊന്നും അവൻ്റെ അച്ഛൻ വന്നതൊന്നും അവൻ അറിഞ്ഞില്ല. കെ എഫ് സി വാങ്ങിക്കൊണ്ട് വന്നതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇനി ബിരിയാണി വിളമ്പുകയാണ്. ബിരിയാണി വിളമ്പിക്കൊണ്ട് ഇന്നലെ അമ്മയ്ക്ക് ചേച്ചി ഫോൺ വിളിച്ചിട്ട് അമ്മ ഫോണിൽ സംസാരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ ചിക്കൻ വിളമ്പണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ തന്നെ ഈ ചോറ് എല്ലാം ഉണ്ടാക്കി വെക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഈ വിളമ്പണ കാര്യമാണ് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം. അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ട് അമ്മയെ വിളിച്ച് വന്ന് ചിക്കനൊക്കെ ഒന്ന് നോക്കി വിളമ്പണേന്ന് പറയാനായിട്ട്. അങ്ങനെ അമ്മ ഇപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചിക്കനും അതൊക്കെ അമ്മ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിക്കൻ വിളമ്പാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമെന്ന് വെച്ചാൽ ചേട്ടനാണെന്നുണ്ടെങ്കിൽ എല്ലാ പീസും കഴിക്കൂല, അതിൽ നല്ല ഈ എല്ലുള്ളതൊന്നും കഴിക്കൂല, അതൊക്കെ മാറ്റി മാറ്റി വയ്ക്കും. അപ്പോൾ എന്നെക്കാളും അമ്മയ്ക്കാണത് കൃത്യമായിട്ട് അറിയാമെന്നുള്ളത്, ചേട്ടൻ ഏതൊക്കെ കഷ്ണങ്ങളാണ് കഴിക്കണത്, ഏതെന്ന് ഏതൊക്കെയാണ് കഴിക്കാത്തതെന്നൊക്കെ. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് സമയമൊക്കെ വിശ്രമിച്ചിട്ട് ഇനി വൈകുന്നേരം അടുത്ത പരിപാടിയൊക്കെ ഇറങ്ങിയാൽ മതിയല്ലോ. ഇവിടെ ദാ രണ്ട് മൂന്ന് തുളസി തൈ നിൽക്കുകയാണ്. ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ തുളസി തൈ ഒന്നുമില്ല, എല്ലാം പോയി. തുളസി തൈ എന്നല്ല, ഇപ്പൊ ഒരു ചെടിയുമില്ല. ഒന്ന് രണ്ട് തുളസി തൈ വെച്ചിരുന്നത് മൊത്തം കേശു, അതിൽ അതിലാണ് കേശു ഒന്ന് മൂത്രം ഒഴിക്കണത്, അതോടെ അതും പോയി. ഇപ്പൊ ഇവിടെ ഒരു വലിയൊരു തുളസി ഞാൻ നട്ടിരുന്നു, അതിന്റെ വിത്ത് വീണിപ്പൊ മഴയത്താണെന്ന് തോന്നണ്. ഞാൻ എങ്ങോട്ട് നോക്കണത് ഇത്രയും ക്യാമറയിലോട്ട് എന്നെ നോക്കിയത്. അപ്പൊ ഇവിടെ ഇപ്പൊ മഴ പെയ്തപ്പോ രണ്ട് മൂന്ന് തുളസി തൈ നിൽക്കണം. അപ്പൊ അതിനെ ഈ സമയത്ത് ഈ വൈകുന്നേര സമയത്തല്ലേ ചെടി നടാൻ പറ്റുള്ളൂ പുഴുത്. ഇതിപ്പോ കൃഷ്ണ തുളസി കണ്ട, അപ്പൊ നല്ലതുപോലെ നല്ല കൊഴുത്ത് നിൽക്കണ രണ്ട് തൈ കിട്ടി. ഇനി ഇതിനെ ഇനി ചട്ടിയിലാക്കി വെക്കണം. കേശു ഒന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ തന്നെ നിൽക്കും. ഇനി ഒരു രാമനെ കൂടെ എടുക്കണം. ഇത് കൃഷ്ണ തുളസിയാണ്, രാമ തുളസി. സുനിത ചേച്ചിയുടെ അവിടെ നിപ്പുണ്ട്, തരുവായിരിക്കും. വന്നില്ലല്ലേ? ആ ചേച്ചി വന്നില്ലേയിരിക്കും. അപ്പൊ ഇനി രാമ തുളസിയും കൂടെ വേണം, കൃഷ്ണനെ രാമനെയും കൂടെ. പക്ഷെ കൃഷ്ണ തുളസിയേക്കാളും നയ്യേ നടാൻ പറ്റുള്ളൂ. രാമ തുളസി ആണെങ്കിൽ അതിന്റെ കമ്പൊടിച്ചു വെക്കാം. എവിടെ അയച്ചു രാമൻ? രാമ രാമ.
ഉം, ഇതെന്തോ താഴോട്ട് പോയിരിക്കണ?
ഉം. അത് തന്നെ.
ഏ അല്ല, ഇത് അതിന്റെ വേരാണോ?
ഓ, അത് താന്ന് വെച്ച് ഇതങ്ങ് ഉണങ്ങിപ്പോയി.
അതെങ്ങനെ അപ്പൊ ഇങ്ങനെ വെച്ചാ മതിയാ?
ഇത് ഉണങ്ങിപ്പോയി. ഉണ്ടോ? ഇത് ഇത്രയും വെച്ചിട്ട്.
ഓ, അത് ഒടിച്ചപ്പോഴ് ഇങ്ങനെ ഇവിടെ നോടിക്കേട്ടാ.
ഓ, രണ്ടായിട്ട് നടണം.
ഇതാണ്ട, ഇതാണ് രാമതുളസി. ഇത് ഒടിച്ചപ്പോഴേ ഭയങ്കര മണം. ഇതിനാണ് കൃഷ്ണ തുളസിയേക്കാളും മണം കൂടുതൽ രാമതുളസിയാണ്. അപ്പൊ ഇതിനിപ്പം എന്താ ഇങ്ങനെ ഒടിച്ചൊടിച്ച് നമുക്കിതിന്ന് രണ്ടാം മൂന്നാം തയ്യൊക്കെ ആക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഇങ്ങനെ നടാലേ ചേച്ചി.
ഉം. അത് ഒരു ചെറുതും കൂടെ
അപ്പൊ കൃഷ്ണ അല്ല കൃഷ്ണ തുളസിയായി രാമതുളസിയായി. ഇനി എനിക്ക് എണ്ണ കാച്ചാൻ വേണ്ടി കൈതോന്നി വേണം. ഇവിടെ ഉണ്ടോ ചേച്ചി ഇപ്പൊ കൈതോന്നി?
അവിടെ അവിടെ നിന്നൊക്കെ കൊണ്ട് കളഞ്ഞു.
ഞാൻ നന്നായി പോയി കൈതോന്നി പുഴുത് കളഞ്ഞു.
കാട്.
ഞാൻ പറഞ്ഞല്ലേ എനിക്ക് വേണോന്ന്. ഇവിടെ ഇവിടെ നോക്കിയാൽ കിട്ടും കൈതോന്നി. ഇവിടെ ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ കണ്ട ദശപുഷ്പങ്ങളിൽ ഒന്നും കൂടെ ആണ് ഈ സംഭവം. ഇവിടെയൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട് കൈതോന്നി. ആദ്യം ഇവിടെ കാണാനില്ലായിരുന്നു. ചേച്ചി സുനിത ചേച്ചി ഇവിടെ തൈ കൊണ്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇവിടെ മൊത്തം വന്നത് കൈതോന്നി.
ഉം.
ഇതാണ്ടാ നിക്കണ.
വേറെ എവിടെയോ ഞാൻ കണ്ടത് വലുത്.
ഞാനും അങ്ങോട്ടൊക്കെ എവിടെയോ കണ്ട്.
കുഞ്ഞോളവിടെ ഉണ്ട്. പിന്നെ വേറെ എവിടെയും ഞാൻ റോഡ് സൈഡിൽ കണ്ടു.
വേണ്ട കൈ നമ്മൾ പറയണ കൈതോന്നിയാണ് ഇതിനെ കഞ്ഞുണ്ണി എന്നൊക്കെ പറയും. ഇവിടെ ഇവിടെ കഞ്ഞുണ്ണി എന്ന് പറയും.
കയ്യോ കഞ്ഞുണ്ണി കയ്യൂന്നി കയ്യൂന്നി നടാനാ.
ഞാൻ കണ്ട് വീഡിയോ. അല്ല എന്നാ വണ്ടി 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 ശ്രീകുട്ടി വണ്ടി
ആ, അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോയി ഒരു കൊച്ചിൻ്റെ കൂടെ സംസാരിച്ച്.
ഇതാണ്ട. അപ്പൊ കൈതോന്നി ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ ഇത്ര ഇത്ര മതിയല്ലേ ചേച്ചി? കുറച്ചെണ്ണേ ഉള്ളൂ.
എത്രയുണ്ട്? ഞാൻ ഇവിടെ നിന്ന് ഒരെണ്ണം എടുത്തോണ്ട് നട്ടേക്കാണ്.
ഇത് നടണം എരുക്കല്ലേ. ഇതിനെ ഇനി എണ്ണ കാച്ചണം. അങ്ങോട്ടൊക്കെ നിപ്പുണ്ട് കൈതോന്നി. ഇനി അതൊന്നും വേണ്ട, ഇത്ര മതി. ഓ കൈതോന്നി തുളസി ഇല്ലല്ലോ നിങ്ങൾ. തഴുതാമയാണ് ഒരുപാട് ഗുണമുള്ള സംഭവമാണ്. നമ്മളെ പത്തിലെ തോരനില്ലേ, കർക്കിടകത്തിലെ പത്തിലെ തോരനിലൊക്കെ ദാ ഈ ഒരു സംഭവം ഇടും. ഇവിടെ ഉള്ളവർക്ക് ഒരു മാറ്റവും ഇല്ല. പക്ഷെ ഇതിനെ ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ വെള്ളമിട്ട് കുടിക്കണവരുണ്ട്. ഇവിടുത്തെ അമ്മാമ്മ ജീവിച്ചിരുന്ന സമയത്ത് അവരെപ്പോഴും ഇതിനെ എടുത്തിട്ട് വെള്ളമിട്ട് കുടിക്കും. അവര് പറഞ്ഞാണ് എനിക്ക് ആദ്യമായിട്ട് ഇതിനെപ്പറ്റി അറിയാന്നുള്ളത് തന്നെ. ദേ ഇവിടെ കണ്ടില്ലേ, ഇതാ ഇനി ഇതാ ഇത്ര സ്ഥലത്ത് നിൽക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരട്ടാ. എന്തുമാത്രം ഔഷധ ചെടികൾ ഇതാ ഇത്രയും സ്ഥലത്തുണ്ടെന്ന് നോക്ക്. ഇത് പൂവാങ്കുരുന്ന്, തഴുതാമ, പിന്നെ ഇതാ ഇത് ചെറുള, ചെറുളേര, ആ ഒരു ചെറുളയുടെ ഇല്ല ചെറുളയോ അല്ല, ഇതിനെ പറ്റി എന്തോന്ന് പൊന്നാങ്കണ്ണി ചീര, ആ സംഭവം എന്തോ ആണ് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ മൊത്തം തഴുതാമയാണ് കണ്ടില്ലേ. പിന്നെ ഈ പൂവാങ്കുരുന്നും കൂടെ എണ്ണ കാച്ചാനായിട്ട് എടുക്കാം.
ഇത്ര മതി. ഇതാ ഇത്രയും പൂവാ. ഇപ്പൊ ഇത് രണ്ടും ആയപ്പോ ദശപുഷ്പങ്ങളിലെ രണ്ട് സംഭവങ്ങളായി കേട്ടാ. പൂവാങ്കുരുന്നും പിന്നെ അതുപോലെ തന്നെ ഏ പൂവാങ്കുരുന്നും പിന്നെ കൈതോന്നി. അപ്പൊ ദശപുഷ്പങ്ങളിലെ രണ്ടെണ്ണമായി. ബാക്കിയും കൂടെ ഇവിടെ നോക്കിയാൽ കിട്ടും. എനിക്ക് ദശപുഷ്പങ്ങളിൽ ഒൻപതെണ്ണം നമ്മളെ ഈ ഏരിയയിൽ നിന്ന് കിട്ടും. വിഷ്ണുക്രാന്തി മാത്രമാണ് കിട്ടാത്തത്. ആ പിന്നെ ഈ കർക്കിടകത്തിൽ ശീപോതി വെക്കണ ആചാരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ ഇടയ്ക്കാണ് അറിയണത് കേട്ടോ. നമ്മളെ തിരുവനന്തപുരം ഭാഗത്തോട്ട് ആ സംഭവങ്ങൾ അങ്ങനെ ഒരു ആചാരവും ഇല്ല. പിന്നെ അതുപോലെ കർക്കിടക നോയമ്പില്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ, സത്യം പറഞ്ഞാ എനിക്കത് എന്തിനാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമ്മളെ ഈ നാട്ടിലൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കർക്കിടക നോയമ്പ് എൻ്റെ അടുത്ത് ഒന്ന് ഒന്നോ രണ്ടോ കമന്റ് എനിക്ക് വന്നായിരുന്നു കർക്കിടക നോയമ്പില്ലായിരുന്നു. നമുക്കത് അറിഞ്ഞൂടാ. അറിയാമെങ്കിൽ എനിക്ക് അങ്ങനത്തൊക്കെ ചെയ്യണമെന്നുണ്ട്. നമ്മളെ ഈ നാട്ടിലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ കാര്യമായിട്ടില്ല. അതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ആന്തോന്ന് ചേച്ചി പറിച്ചെടുത്തത്? ആ ഇത്രയും പറിച്ചാ ഇവിടെ ഇവിടെ ഇത്രയും കിട്ടിയാ
ഇനി അവിടെ ചെറുത് കാണും.
വേണ്ട,
ഓ, അവിടെ ഒരു മൂട് നല്ലതാണ്. അതാണ് ഞാൻ ഇങ്ങോട്ട്
ഇത്രയും കൈതോന്നി കിട്ടി. ഇനി എന്തോന്ന് വേണം? അപ്പൊ എണ്ണയും കൂടെ കൂടുതൽ വേണ്ടി വരും.
ഇതൊക്കെ ഉണങ്ങി.
ദാണ്ട തിരുതാളി. അപ്പോ ദശപുഷ്പത്തിലെ മൂന്നാമത്തെ സംഭവമാണ് തിരുതാളി. തിരുതാളി
കോവലല്ലേ?
നല്ലൊരു അബദ്ധമാണ് എനിക്ക് പറ്റിയത്. ഞാൻ വലിയ കാര്യമായിട്ട് തിരുതാളി അവിടെ ഒരു മൂട് നിപ്പോൾ നിപ്പുണ്ടായിരുന്നു തിരുതാളി. ഞാൻ നോക്കി വെച്ചിരിക്കായിരുന്നു കർക്കിടകമാകുമ്പോൾ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ചെന്നെടുത്തത് കോവലായിപ്പോയി, ശ്രദ്ധിച്ചില്ല. അയ്യോ, അവരെല്ലാവരും എന്നെ കളിയാക്കി കൊന്ന്. വലിയ ആളായിട്ട് എനിക്കാണെങ്കിൽ ദശപുഷ്പങ്ങളൊക്കെ മൊത്തത്തിൽ അറിയാന്നുള്ള സുനിതേച്ചിക്ക് പോലും അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ഭയങ്കര ആളായിട്ട് നിന്നതാണ്. അങ്ങനെ എന്ത് പറയാനായിട്ട് ആ തിരുതാളി എന്ന് പറഞ്ഞ് ചെന്ന് എടുത്തത് കോവലായിപ്പോയി. അങ്ങനെ കുറേ പൂവാങ്കുരുന്നിലേക്ക് കിട്ടിയായിരുന്നു അവിടെ നിന്ന്. അപ്പൊ എണ്ണ കാച്ചാനുള്ളതും എടുത്ത് അതുപോലെ തന്നെ മറ്റേ തുളസി ഇലകളും കിട്ടി. അപ്പോൾ കേശു ഇല്ല, കേശു കേശുവിന്റെ അച്ഛൻ്റെ കൂടെ കടയിൽ പോയിരിക്കുകയാണ്. അപ്പൊ കേശു വരണേന് മുമ്പേ ആ ഇതെല്ലാം നട്ട് വെക്കണം. ഇനി എന്ത് ചെയ്തിട്ട് പാടാണെന്ന് അറിഞ്ഞൂടാ. ചെറുക്കനാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേടായതുകൊണ്ട് വേണമെങ്കിൽ അതിനെ വലിച്ചു പൊട്ടിച്ച് കളയും. എന്തായാലും നോക്കാം. കാച്ചാനായിട്ട് ഈ കറിവേപ്പിലയും കൂടെ എടുക്കണം. കറിവേപ്പില ഞാൻ വീണ്ടും ഒടിച്ചായിരുന്നു. ഇപ്പൊ ഇതാ കണ്ടില്ല, അത് നിറയെ മുള പൊട്ടണുണ്ട്. ഇനി ഇതങ്ങ് രക്ഷപ്പെടുമെന്നാണ് ഒരു വിചാരം. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മളെ പാവല് ഇത് പാവല് കണ്ടോ? ഇതിപ്പോ വെയില് കിട്ടാത്തോണ്ടാണെന്ന് അറിഞ്ഞൂടാ. അതാ ഇവിടെ നിൽക്കുന്ന പാവല് ഇതുപോലെ മുള്ളില്ല, മുള്ളില്ലാതെ പടവലം പോലെ നീണ്ടുപോയി. അപ്പൊ ഈ സംഭ ഈ പാവല് ദാ ഇതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ എന്നാണ് ഇത് കണ്ടത്. അങ്ങനെ ഞാൻ എടുത്ത് ഇങ്ങനെ പുറത്തോട്ട് വെച്ചതാണ്. ഞാൻ എപ്പോഴും നോക്കണതാണ്, എന്നിട്ട് കണ്ടില്ല. പക്ഷെ ഇതാ ഇവിടെ ഒരു പാവല് നിപ്പുണ്ട്, ഇത് കണ്ട. അപ്പൊ ഈ രീതിയിലുള്ള പാവലാണ് ഒരു അഞ്ച് പാവയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. അത് മൊത്തം ഇങ്ങനെയായിരുന്നു, ഈ മുള്ളുള്ള പാവലും ചെറിയ പാവലും ആയിരുന്നു. പക്ഷെ ഇതാ ഇത് രണ്ടും എന്താണ് ഇങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എന്നാ അതിശയം. ഞാൻ തന്നെ കണ്ണുവെച്ച് കണ്ണുവെച്ചിരിക്കുകയാണ്. ഈശ്വരാ, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയാ മതിയായിരുന്നു. കിട്ടുമ്പോ ഒരു സന്തോഷമല്ലേ. തിന്നാനായിട്ട് വലിയ ഇഷ്ടമൊന്നും അല്ല, എന്നാലും നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കുമ്പോഴേ അതിന്റെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ അങ്ങനെ അങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഇനി എന്തിനായിരുന്നാലും വിളക്ക് കത്തിക്കണതിന് മുന്നേ ആ രണ്ട് തുളസിയും കൂടെ നട്ടു വയ്ക്കണം. അപ്പൊ ഈ രാമതുളസീനെ ഇതുപോലെ ഒരു രണ്ട് മൂന്നായിട്ട് ഒടിച്ചിട്ട് നട്ടു കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ അതങ്ങ് ഏതെങ്കിലും എന്തായാലും ഇത് പൊടിക്കാതിരിക്കില്ല, ഇത് പൊടിക്കും. പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ കേശുവിനെ മാത്രമേ പേടിയുള്ളൂ. നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ കൃഷ്ണ തുളസിയെക്കാളും നല്ല മണവുമാണല്ലോ. ഇപ്പൊ ഈ മഴയും കൂടിയൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്നൊക്കെ ഇത് മുളയ്ക്കും. കേശുക്കുട്ടനാണ് ഇത് നിൽക്കാൻ സമ്മതിക്കാത്തത്. ഇത്ര ചെറിയൊരു കമ്പൗണ്ട് വെച്ചാലും മുളയ്ക്കണ ഒരു സംഭവമാണ് ഈ രാമതുളസി. അപ്പൊ അത് വെച്ചിട്ടുണ്ട്. പിന്നെ കൃഷ്ണ തുളസി ഞാൻ പറഞ്ഞില്ലേ, ഇത് തൈ നട്ടാലേ പറ്റുള്ളൂ. എന്തുമാത്രം തുളസി ഇവിടെ ഉണ്ടായിരുന്നേന്നറിയാമോ, എല്ലാം പോയി. രണ്ടുപേരെ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി അതിന്റെ വിധി പോലെ ഇരിക്കും. അങ്ങനെ രാമനെയും കൃഷ്ണനെയൊക്കെ ചട്ടിയിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി എണ്ണ കാച്ചാനായിട്ട് സമയമില്ല. എല്ലാ സംഭവങ്ങളും എടുത്ത് ഫ്രിഡ്ജിനകത്താക്കി. കാരണം ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ എണ്ണ കാച്ചി, അല്ല രാത്രി തന്നെ എണ്ണ കാച്ചി വെക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് കടയിൽ പണി നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ചേട്ടനും കേശുവും കൂടെ അങ്ങോട്ട് പോയിരുന്നത്. അപ്പോൾ കേശുവിനെ ഇനി ഇങ്ങോട്ട് പാക്ക് ചെയ്യണം. അപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ച് വന്ന് മോനെ നീ എടുത്തോണ്ട് പോ, അവിടെ ഒരു കാര്യത്തിനും സമ്മതിക്കണില്ല, അവൻ അതിൻ്റെ ഇടയ്ക്ക് വലിയ ആൾ കളിച്ചൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇനി നേരെ കടയിൽ പോകണം. ഞാൻ ഈ ചാർജറും കൂടി എടുത്ത്, എൻ്റെ ഫോണിലാണെങ്കിൽ ഒട്ടും ചാർജില്ല, വീഡിയോ എടുത്തെടുത്ത് ഫുൾ ചാർജ് തീർന്നിരിക്കുകയാണ്. അങ്ങനെ ചാർജറൊക്കെ ആയിട്ടാണ് ഞാൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ സമയം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി കടയിൽ പോയിട്ട് അവിടെ അവിടെ പിന്നെ ഇനി ലൈറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ കടയിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുകയും വേണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് നിനക്ക് കാണണ്ടേന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ ഇന്നിനിപ്പോൾ പണി തീരുമ്പോൾ ഏകദേശം പത്ത് മണിയെങ്കിലും കഴിയും. അച്ഛനും മോനും ഇല്ലേ ഇവിടെ?
അച്ഛനും മോനും കൂടെ വെളിയിൽ പോയി.
ഇല്ലേ അല്ലേ?
കടയിൽ പോയി. കട പോയല്ലേ?
ഓഹോ, അവിടെ ലൈറ്റിൻ്റെയൊക്കെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോഴാണ് രണ്ടാളും ഇല്ലായിരുന്നു, രണ്ടാളും ബേക്കറി പോയിരിക്കുകയായിരുന്നു. കേശു ഒരു സമാധാനം കൊടുക്കാനുള്ള ആന്റിയോടെയൊക്കെ കിടന്ന് കുരുത്തക്കേട് കാര്യങ്ങളും എല്ലാം ആയിട്ട് ചേട്ടന് പിന്നെ ഫ്രൂട്ടിയൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇതാ കണ്ടില്ലേ, എൽ ഇ ഡി ലൈറ്റ് നമ്മളിങ്ങനെ ആ ഭാഗത്ത് അതിൻ്റെ ഇങ്ങനെ എന്തോന്ന് ഫ്രെയിമായിട്ട് എന്തോന്ന് പറയണത് അത് ആ എൽ ഇ ഡി ലൈറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ചും കൂടെ ഒരു ഭംഗി വരുമല്ലോ. അപ്പോൾ അതിനായിട്ട് അപ്പോൾ എല്ലാ ഭാഗത്തും ആ ഒരു ഫ്രെയിം പോലെയൊക്കെ എൽ ഇ ഡി ലൈറ്റൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അവരിന്ന്. ചേട്ടനും രഞ്ജിത്തണ്ണനും കൂടെ തകരപ്പറമ്പിൽ പോയിട്ടെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ ഇനി അവിടെ ഫിറ്റ് ചെയ്യണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ.
ഞാനിനി കേശുവായിട്ട് നേരെ വീട്ടിലോട്ട്.
വീട്ടിലോട്ട് പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്തൊരു കുഞ്ഞ വീഡിയോ ആയിരുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.